കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyam kalathinteadayalam എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വലിയ നോമ്പിൻ്റെ അവസാന ആഴ്ചകളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇത്രയും നാളും കടന്നുപോയ ഈ നോമ്പിൻ്റെ അനുഭവങ്ങളെല്ലാം നമുക്ക് അനുഗ്രഹമായി മാറുവാൻ പോകുന്ന ആഴ്ച, കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേർന്നവയെല്ലാം കാഴ്ചവെച്ച് ഉത്ഥാന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാം പ്രത്യേക കൃപകളും പ്രത്യേക അനുഗ്രഹങ്ങളും കൊണ്ട് നിറയപ്പെടുന്ന ആഴ്ചയാണ്. എന്നാൽ ഈ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈശോയുടെ പീഡാസഹനത്തിലൂടെ നാം കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഈശോ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് നമ്മളെ രക്ഷിച്ച കർത്താവ് എൻ്റെയും നിങ്ങളുടെയും ആത്മാക്കൾക്ക് വേണ്ടി എത്ര വലിയ കാര്യമാണ്, ത്യാഗമാണ് ചെയ്തിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവോടുകൂടി വേണം ഈ ദിവസങ്ങളിലൂടെ നാം മുന്നോട്ട് പോകുവാൻ. എൻ്റെ പാപങ്ങൾക്ക് നിൻ്റെ പാപങ്ങൾക്ക് കർത്താവ് പരിഹാരം ചെയ്ത് ഒരു മനുഷ്യന് സഹിക്കാൻ ആവുന്നതിലും അപ്പുറം പ്രഹരമേറ്റ് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് കർത്താവ് എന്നെ രക്ഷിച്ചു. എനിക്ക് വേണ്ടി അവൻ നിന്ദനമേറ്റു, എനിക്ക് വേണ്ടി അവൻ ചാട്ടുമാറുകൊണ്ട് അടിയേറ്റു, എനിക്ക് വേണ്ടി അവൻ കുരിശ് വഹിച്ചു. എല്ലാം എൻ്റെ നിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ.
ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും കർത്താവ് എൻ്റെ പാപങ്ങൾക്ക് നിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യും ഇത്രമാത്രം പാടുപീഡകളിലൂടെ കടന്നുപോയെങ്കിൽ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ കർത്താവിനെ എനിക്കെത്രമാത്രം സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ആഴത്തിൽ പരിശോധിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. എൻ്റെ കർത്താവിനോടുള്ള സ്നേഹം ഈ നോമ്പ് യാത്രയിൽ എനിക്ക് അല്പം കൂടി വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? എൻ്റെ കർത്താവിനെ അല്പം കൂടി സ്നേഹിക്കുവാൻ ഞാൻ ഈ നോമ്പിൻ്റെ യാത്രയിൽ പരിശ്രമിച്ചിട്ടുണ്ടോ? ഈശോയെ അല്പം കൂടി ബഹുമാനിക്കുവാനും ആദരിക്കുവാനും എൻ്റെ ഈശോയെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കുവാനോ മഹത്വപ്പെടുത്തുവാനോ ഞാൻ എത്ര സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്, അല്ലെ എന്താണ് ഞാൻ ചെയ്തിരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. എനിക്ക് വേണ്ടി ഇത്രമാത്രം സഹിച്ച കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയോ ഒന്നും ചെയ്യാതെ കർത്താവിൻ്റെ ഈ സഹനങ്ങളും പാടുപീടുകളുമൊക്കെ വെറുമൊരു സാധാരണ സംഭവമായി അനുദിന ജീവിതത്തിലൂടെ കടന്നു പോകുന്ന, തിന്നും കുടിച്ചും ആസ്വദിച്ചും മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്ത്യാനിയായി ഇന്ന് ഞാൻ ദൈവത്തിൽ എണ്ണപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനും പരിശുദ്ധ അമ്മയുടെ വിവിധ സന്ദേശങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളുടെ പ്രാധാന്യം കുറച്ച് കാണുന്ന അനേകം ക്രൈസ്തവരിന്നുണ്ട്. നോമ്പുകാലത്തിൻ്റെ പകുതി കടന്ന് നമ്മൾ അവസാന ഘട്ടത്തേക്ക് എത്തുമ്പോഴും ഇതിനൊന്നും ഒരു ഗൗരവമില്ലാതെ നോമ്പിൻ്റെ പ്രാധാന്യം കുറച്ച് ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്ന് ചിന്തിച്ച് കുമ്പസാരിക്കുകയോ കുർബാന സ്വീകരിക്കുകയോ അല്പം കൂടി പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും കടന്നു വരുവാൻ മടിച്ച് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലും ദുർവ്യാഖ്യാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ക്രൈസ്തവൻ ഇന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. കഞ്ചിക്കോട് റാണിച്ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ പറയുന്ന സന്ദേശപ്രകാരമാ, മക്കളെ, നന്ദികെട്ട ജനത്തിന് നേരെ ദൈവത്തിൻ്റെ കോപം അതിൻ്റെ പൂർണ്ണതയിൽ കടന്നു വരാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. നന്ദികെട്ട ജനത്തിന് നേരെ ദൈവത്തിൻ്റെ കോപം അതിൻ്റെ പൂർണ്ണതയിൽ കടന്നു വരാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് റാണിച്ചേച്ചിയോട് ആവശ്യപ്പെട്ടു. കാരണം ഇന്ന് അനേകം ജനങ്ങളെ നന്ദി കെട്ടവരായി, ഞാനുൾപ്പെടെ, ഒരുപക്ഷെ നിങ്ങളിൽ ചിലരൊക്കെ ഉണ്ടാകാം, നന്ദി കെട്ടവരായി ദൈവം കാണുകയാണ്. എന്നെ രക്ഷിക്കുവാൻ നിന്നെ രക്ഷിക്കുവാൻ ഇത്രമാത്രം സഹിച്ച് കർത്താവ് ഇത്രമാത്രം പാടുപീടുകൾ സഹിച്ച കർത്താവ് അവൻ്റെ സ്നേഹത്തെ, അവൻ്റെ സഹനത്തെ വളരെ നിസ്സാരമായി കരുതി അവന് വേണ്ടി ഒന്നും ചെയ്യാതെ എൻ്റെ ഈ ലോകത്തുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഇല്ലെങ്കിൽ തിന്നും കുടിച്ചും ജീവിക്കുന്നതിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ക്രൈസ്തവരെ നോക്കി പരിശുദ്ധ അമ്മ പറയുകയാ, നന്ദി കെട്ട ജനമെന്ന്. നന്ദി കെട്ട ജനം. ഇന്ന് ഈ ലോകത്തിലേക്ക് ദൈവം നോക്കുമ്പോൾ അനേകം നന്ദി കെട്ട ജനത്തെ ദൈവം കാണുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്തൂടെ മുന്നോട്ട് പോകുമ്പോൾ നാം നമ്മളെ തന്നെ പരിശോധിക്കുകയാണ്. ദൈവം ഇന്ന് എന്നെ എപ്രകാരമാണ് കാണുന്നത്? എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ കണ്ടെൻ്റെ ദൈവം എപ്രകാരമാണ് എന്നെ പരിശോധിക്കുമ്പോൾ എന്നെ കാണുന്നത്? ഞാൻ നന്ദിയുള്ളവനാണോ നന്ദി കെട്ടവനാണോ? പരിശുദ്ധ അമ്മ പറയുകയാണ്, നന്ദി കെട്ട ജനത്തിനെതിരെ കർത്താവിൻ്റെ കോപം അത്യുഗ്രമായി കടന്നു വരും. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് അനുഭവിക്കും. നന്ദി കെട്ട ജനം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ആത്മപരിശോധന നടത്താം. ദൈവം എൻ്റെ ഹൃദയത്തെ പരിശോധിക്കുമ്പോൾ ഞാൻ നന്ദി കെട്ടവരുടെ ഗണത്തിൽ എണ്ണപ്പെടുമോ, നന്ദിയുള്ളവരുടെ ഗണത്തിലേക്ക് മാറ്റി നിർത്തപ്പെടുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എൻ്റെ പരിശോധന പറയുകയാണ്, ഇനി നമ്മുടെ മുൻപുള്ള കാലഘട്ടങ്ങൾ അത് വളരെ പ്രത്യേകത നിറഞ്ഞ കാലഘട്ടമാണ്. അസമാധാനത്തിലൂടെയും ദുർഭരണങ്ങൾ കൊണ്ടും സമാധാനം നഷ്ടപ്പെടുന്ന അക്രമങ്ങളും അസമാധാനവും നിറഞ്ഞ് ദുർഭരണാധികാരികളുടെ ദുർഭരണത്തിന് കീഴിൽ അനേക ആത്മാക്കൾ നശിച്ചു പോകുവാനിടയുള്ളതുകൊണ്ട് നിങ്ങൾ തീക്ഷ്ണതയോടുകൂടി ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അക്രമവും അസമാധാനവും ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ദുർഭരണം നടത്തുന്ന ഭരണാധികാരികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ദൂതുകളെല്ലാം ദൈവത്തിൻ്റെ ദൂതുകൾക്കെതിരാണ്. അവരുടെ ദൂതുകളുടെ പുറകെ പോയി ഈ അക്രമത്തിനും അസമാധാനത്തിലും ദുർഭരണാധികാരികളുടെ ഭരണത്തിന് കീഴിൽ കഴിയുന്ന അനേകം മക്കൾ നശിച്ചു പോകുവാനുള്ള സാധ്യതയുള്ളതിനാൽ നിങ്ങൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് കൂടുതൽ നമുക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. കൂടുതൽ പ്രാർത്ഥനയിലേക്ക്, കൂടുതൽ പരിത്യാഗത്തിലേക്ക്, കൂടുതൽ പ്രായശ്ചിത്ത പ്രവൃത്തിയിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്നു. അതിനുശേഷം പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും സാരമായി ബാധിക്കുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അതിപ്രകാരമാണ്: ഇന്ത്യ സാത്താൻ്റെ കരവലയത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള സന്ദേശം. ഇന്ത്യ സാത്താൻ്റെ ഘോരമായ കരങ്ങൾക്കുള്ളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അകപ്പെട്ട് കഴിഞ്ഞുവെന്നല്ല, അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ പറയുക, മക്കളെ, നിങ്ങളുടെ മാതൃരാജ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മാതൃരാജ്യത്തെ സാത്താൻ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മാതൃരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇന്ത്യ സാത്താൻ്റെ ഘോരമായ കരങ്ങൾക്കുള്ളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മൾ കൂട്ടിച്ചേർത്ത്, പ്രിയമുള്ള സഹോദരങ്ങളെ, ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടും, ദിവ്യബലി നിർത്തലാക്കപ്പെടും, വൈദികർ പലരും നാടുകടത്തപ്പെടും അല്ലെങ്കിൽ വധിക്കപ്പെടും. പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ്. നമ്മുടെ മാതൃ രാജ്യത്ത് പോലും ഇപ്രകാരമുള്ള ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. ഇത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ദേവാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, വിശുദ്ധ ബലി നിർത്തലാക്കപ്പെട്ടിട്ടുണ്ട്, വൈദികർ വധിക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെന്ന് പരിശുദ്ധ പറയുകയാണ്, അതിലുപരിയായി ഇപ്രകാരമുള്ള തിന്മ ഇന്ത്യ എന്ന രാജ്യത്തെ പിടികൂടുവാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാതൃരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ശക്തമായി തീക്ഷ്ണമായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള വളരെ ശക്തമായ സന്ദേശമാണ് പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് റാണിച്ചേച്ചിയിലൂടെ നമുക്ക് നൽകിയിരിക്കുക. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തെ നിസ്സാരമായി കരുതരുത്. ഈ കാലഘട്ടം തിന്മ കൊടികുത്തി വാഴുന്ന കാലഘട്ടമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം ഈ തിന്മയുടെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് സന്ദേശം നൽകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും സുരക്ഷിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ പ്രാർത്ഥനയിൽ ഈശോ തന്നെ റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈശോ തന്നെ കഞ്ചിക്കോട് റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഈശോ മകളോട് പറഞ്ഞു, ഈ കാലഘട്ടം ഒരുങ്ങാനും ഒരുക്കപ്പെടുവാനുമുള്ള കാലഘട്ടമാണെന്ന്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഒരുങ്ങാനും ഒരുക്കപ്പെടുവാനുമുള്ള കാലഘട്ടമാണ്. എന്തിനു വേണ്ടി ഒരുങ്ങാനാണ് ഇവിടെ ആവശ്യപ്പെടുക? കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനാണ് കർത്താവ് തന്നെ നമ്മോട് ആവശ്യപ്പെടുന്നത്. കർത്താവിൻ്റെ വരവിന് വേണ്ടി വ്യക്തിപരമായി നാം ഒരുങ്ങുവാനും മറ്റുള്ളവരെ ഒരുക്കുവാനുമുള്ള കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ അവസരം ഉപയോഗിച്ച് നമ്മൾ ഒരുങ്ങിയിട്ടില്ല എങ്കിൽ പിന്നെ ഒരുക്കത്തിനൊരവസരം ലഭിക്കണം എന്ന് നിർബന്ധമില്ല. ഇത് നമ്മുടെ കയ്യിലെല്ലാം ഉള്ള കാലഘട്ടമാണ്. നമുക്ക് വിശുദ്ധ കുർബാനയുണ്ട്, നമുക്ക് വൈദികരുണ്ട് കുമ്പസാരിക്കുവാൻ, നമുക്ക് ആരാധന അർപ്പിക്കുവാൻ ദേവാലയങ്ങളുണ്ട്, നമുക്ക് എല്ലാ ക്രമീകരണങ്ങളും ദൈവം നടത്തിയിട്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ എല്ലാം അനുയോജ്യമായ ഈ കാലഘട്ടത്തിൽ ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, മക്കളെ, ഈ കാലഘട്ടം ഒരുങ്ങാനും ഒരുക്കപ്പെടുവാനുമുള്ള കാലഘട്ടമാണ്. നിങ്ങളുടെ മുൻപിലെല്ലാം ഉള്ളപ്പോൾ നിങ്ങൾ അതെടുത്ത് ഉപയോഗിച്ച് ഒരുങ്ങുക. എന്തിനു വേണ്ടി ഒരുങ്ങണം? പാപത്തെയും പാപ സാഹചര്യങ്ങളെയും മാറ്റി നിർത്തി ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരുക്കപ്പെടണം. എന്തിനു വേണ്ടി ഒരുങ്ങണം? കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം, ദ്വിതീയ ആഗമനം എന്തുണ്ടാകുമെന്ന് നമുക്കറിയില്ല. പരിശുദ്ധ അമ്മയുടെ എല്ലാ സന്ദേശങ്ങളും കാണുന്ന ഇപ്രകാരമാണ്: മക്കളെ, നിങ്ങൾ എൻ്റെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങണം. അമ്മ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയുമ്പോൾ, നമ്മൾ വീണ്ടും വീണ്ടും ശ്രവിക്കുമ്പോൾ അത് ഒരു ആവർത്തന വിരസതയായി കരുതരുത്. അതെൻ്റെ ഒരുക്കം എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കേണ്ട നിമിഷമായി നമ്മൾ എടുക്കണം. അമ്മ വീണ്ടും വീണ്ടും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങണമെന്ന് പറയുമ്പോൾ അതിൻ്റെ എത്രമാത്രം പ്രാധാന്യം അതിനുണ്ട് എന്നുള്ളതാണ് അമ്മ കാണിച്ചു തരുന്നത്. അതൊരാവർത്തന വിരസതയായി ആരും കരുതരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. എൻ്റെ ഒരുക്കം ഇന്ന് ഈ നിമിഷത്തിൽ എവിടെ എത്തിയിരിക്കുന്നു എന്ന് പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഈ സന്ദേശം നൽകിയത് ആരാണ്? ഈശോ തന്നെ റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുക, മക്കളെ, മകളെ, ഈ കാലഘട്ടം ഒരുങ്ങാനുള്ള കാലഘട്ടമാ.
ഒരുക്കപ്പെടുവാനുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരം നഷ്ടപ്പെടുത്താതെ നോക്കണം. ആവശ്യമില്ലാതെ ചപ്പിനും ചവറിനും പുറകെ പോയി ഈ ലോകത്തിൻ്റെ കയ്യടിക്ക് വേണ്ടിയും മനുഷ്യൻ്റെ അംഗീകാരത്തിനും പുറകെ ഓടി ഒരുങ്ങേണ്ട സമയം നീ നഷ്ടപ്പെടുത്തരുത്. ഒരുക്കപ്പെടേണ്ട സമയം നീ നഷ്ടപ്പെടുത്തരുത്. നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് നീ ഒരുങ്ങണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നീ തയ്യാറെടുക്കണം എന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മയിലൂടെ റാണി ചേച്ചിക്ക് ലഭിച്ചത്. അതോടൊപ്പം തന്നെ അമ്മയുടെ പ്രത്യേക പ്രാർത്ഥനയിൽ ഈശോ തന്നെ റാണി ചേച്ചിക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്തു, മക്കളെ, ശൂന്യതയിൽ നിന്ന് വന്ന നിങ്ങൾ ശൂന്യതയിലേക്ക് തന്നെ തിരിച്ചു പോകും. വെറും മണ്ണായിരുന്നു. നമ്മൾ നമ്മൾ നമ്മുടെ വിഭൂതി തിരുനാൾ ദിവസം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. ഇല്ലെങ്കിൽ മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. സത്യമാണ്. മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ച ദൈവം, നമ്മളെല്ലാം പിന്നീട് ആദത്തിൻ്റെ മക്കളെ നമ്മളെല്ലാം മണ്ണിൽ നിന്നാണ് വാർത്തെടുക്കപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞ് പിന്നെ അവസാനം നമ്മളൊക്കെ എത്തപ്പെടും മണ്ണിലേക്കാണ്. കർത്താവ് പറയുകയാണ്, ശൂന്യതയിൽ നിന്നാണ് നീ സൃഷ്ടിക്കപ്പെട്ടത്, നീ ശൂന്യതയിലേക്ക് മടങ്ങും. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട് സഹോദരങ്ങളെ, നീ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട് ശൂന്യതയിലേക്ക് മടങ്ങും. എന്നാൽ നീ ശൂന്യതയിലേക്ക് മടങ്ങുമ്പോൾ ഈ ലോകത്ത് ഇത്രയും നാളും നീ ജീവിച്ച നീ ശൂന്യത ബാക്കി വെച്ച് നീ മടങ്ങരുത് എന്ന്. ഇത്രയും നാൾ ലോകത്ത് ജീവിക്കാൻ ദൈവം അനുവദിച്ച നീ അതേത് വർഷമായിക്കോട്ടെ, നിന്നെ ഈ ലോകത്ത് ദൈവം തിരിച്ചു വിളിക്കുമ്പോൾ ശൂന്യത മാത്രം ബാക്കി വയ്ക്കരുത്. ശൂന്യത മാത്രം നിക്ഷേപിച്ച് തിരി ബാക്കി വെച്ച് നീ മടങ്ങരുത്. അതിൻ്റെ അർത്ഥം എന്താ? ഒന്നും ചെയ്യാതെ പാഴായിപ്പോയ ഒരു ജീവിതത്തിനുടമയായി നീ തിരിച്ചു വരരുത് എന്ന് കർത്താവ് തന്നെ പറയുകയാണ്. കർത്താവ് സൃഷ്ടിച്ച നീ നിൻ്റെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രാർത്ഥനയിൽ, പരിത്യാഗത്തിൽ, മറ്റുള്ളവർ പല ഉപകാരങ്ങൾ ചെയ്ത് ക്ഷമിച്ച് പുറത്ത് വളരെ അർത്ഥവത്തായ സമ്പന്നത നിറഞ്ഞ ആത്മീയ സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതമായിരിക്കട്ടെ ഈ ലോകത്തിലെ നിൻ്റെ ജീവിതം. അപ്പോൾ നിന്നെ തിരിച്ചു വിളിക്കുമ്പോൾ, നീ ശൂന്യതയിലേക്ക് മടങ്ങുമ്പോൾ നിൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരുപാട് മാതൃകകൾ നൽകി, ഒരുപാട് ആത്മീയ നിക്ഷേപങ്ങൾ നിറച്ച് സഭയെയും മറ്റുള്ളവരെയും ഒരുപാട് ആത്മീയ കൃപകൾ കൊണ്ട് നിറച്ച ഒരു ജീവിതമായിരിക്കട്ടെ നിൻ്റെ ജീവിതമെന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ട് നീ ശൂന്യത നിക്ഷേപിച്ച് തിരിച്ചു വരരുത്.
പിന്നെ അതിനോട് കൂട്ടിച്ചേർന്ന മറ്റൊരു കാര്യമുണ്ട് സഹോദരങ്ങളെ. കർത്താവും പരിശുദ്ധ അമ്മയും റാണി ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തു, നീ ഈ ലോകത്തുനിന്ന് നിന്റെ ആത്മാവിനെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വിളിക്കുമ്പോൾ നിന്റെ കുടുംബാംഗങ്ങൾക്ക്, നിന്റെ മക്കൾക്ക്, സഹോദരങ്ങൾക്ക്, ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് തമ്മിൽ തല്ലുവാനും തമ്മിലടിക്കുവാനുമുള്ള വിദ്വേഷത്തിൻ്റെയും പകയുടെയും വിത്ത് വിതച്ച് നീ തിരിച്ചു പോകരുത് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയൊരു കാര്യമാണ് കർത്താവ് പറഞ്ഞു കൊടുക്കുക. ഈ വചനത്തിലൂടെ പറഞ്ഞു ഇപ്രകാരമാ, നീ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു, ശൂന്യതയിലേക്ക് നീ തിരിച്ചെടുക്കപ്പെടും. ആ സമയത്ത് നീ തിരിച്ചെടുക്കപ്പെടുമ്പോൾ നിന്റെ പ്രിയപ്പെട്ടവർക്ക് തമ്മിലടിക്കുവാനും തമ്മിൽ തല്ലുവാനും നിന്റെ ജീവിത പങ്കാളിക്കോ കുഞ്ഞുങ്ങൾക്കോ നിന്റെ കൂടെയുള്ളവർക്കോ തമ്മിലടിക്കുവാനും ഉള്ള പകയുടെയും വിദ്വേഷത്തിൻ്റെയും വിത്ത് വിതച്ച് നീ തിരിച്ചു വരരുത്. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഈ നോമ്പുകാലത്ത് പരിശോധിക്കുവാൻ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിലൂടെ ആവശ്യപ്പെടുമ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഇന്ന് എൻ്റെ ഏതെങ്കിലും ഒരു വാക്ക്, ഇന്ന് ഏതെങ്കിലും ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തി, എൻ്റെ ജീവിതം ഏതെങ്കിലും ക്രമീകരണം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും ക്രമീകരണങ്ങളായി മാറിയിട്ടുണ്ടോ? എൻ്റെ ഏതെങ്കിലും ഒരു വാക്ക് മൂലം മറ്റുള്ളവർ തമ്മിലടിക്കുവാനും മറ്റുള്ളവർ തമ്മിലടിച്ച് തകരുവാനുമുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ടോ? ഞാൻ ഇന്ന് വിതച്ചിരിക്കുന്നത് പകയുടെയും വിദ്വേഷത്തിൻ്റെയും വിത്ത് എൻ്റെ നാവിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ഇന്ന് ഈ ലോകത്ത് വിതയ്ക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വളരെ വലിയ അപകടകരമായ കാര്യമാണ് പരിശുദ്ധ അമ്മയിലൂടെ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സന്ദേശം. ഞാൻ വിതയ്ക്കുന്ന വിത്തെന്താണ്? ഈ നോമ്പുകാലം നമ്മൾ ഓരോരുത്തരും വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട സന്ദേശമാണ്. ഞാൻ ഇന്ന് വിതയ്ക്കുന്ന വിത്ത് എപ്രകാരമുള്ള വിത്താണ്? ഞാൻ ഈ ലോകത്ത് നിന്ന് എൻ്റെ ആത്മാവിനെ ദൈവം തിരിച്ച് വിളിക്കുമ്പോൾ ദൈവം തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം എപ്രകാരമുള്ള ജീവിതമാണ് ഈ ലോകത്തിന് സമ്മാനിച്ചിരിക്കുക? എൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ പോയി കഴിയുമ്പോൾ മറ്റുള്ളവർ തമ്മിൽ പരസ്പരം ഉപദ്രവിക്കുന്ന, കടിച്ചു കീറുന്ന വിദ്വേഷത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, പകയുടെ വിത്തുകൾ ഞാൻ മൂലം ഇന്ന് ഈ ലോകത്ത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും അത് പിഴുതെടുത്ത് കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ച് പരിഹാരം ചെയ്ത് നിന്റെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കി മാറ്റുവാനുള്ള വിളിയാണ് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളും കർത്താവിൻ്റെ സന്ദേശങ്ങളും കഞ്ചിക്കോട് റാണിച്ചേച്ചിയിലൂടെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി വളരെ സൂക്ഷ്മതയോടുകൂടി പരിശോധിക്കണം നമ്മുടെ ജീവിതങ്ങളെ എപ്രകാരമുള്ള ജീവിതങ്ങളാണെന്ന്. എവിടെയെങ്കിലുമൊക്കെ ദൈവം ആഗ്രഹിക്കാത്ത ഏതെങ്കിലും വിത്തുകൾ നാം വിതച്ചിട്ടുണ്ടെങ്കിൽ ഈ നോമ്പുകാലത്ത് അത് പരിഹരിക്കപ്പെടണം. ആ വിത്തുകൾ പിഴുതെറിയപ്പെടണം. കുമ്പസാരക്കൂട്ടിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇറക്കി വെച്ച് മാപ്പപേക്ഷിച്ച് മാപ്പപേക്ഷിച്ച് ഈ വിത്തുകളെല്ലാം പരിഹരിക്കപ്പെടുവാനും പിഴുതെറിയപ്പെടുവാനുമുള്ള പ്രായശ്ചിത്തത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മയും ഈശോയും ഈ നോമ്പുകാലത്ത് നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോ എന്ന് ഇപ്രകാരം കൂട്ടിച്ചേർത്തു. ഈശോ പറയുന്നത് ഇപ്രകാരമാ, നീ ഒരു ബധിരനോ മൂകനോ അന്ധനോ ആയി ജനിച്ചിരുന്നുവെങ്കിൽ എൻ്റെ സന്നിധിയിൽ എനിക്ക് നിന്നോട് എത്രമാത്രം കണക്ക് ചോദിക്കേണ്ടി വരികയില്ലായിരുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം ചോ പറയുകയാണ്, നീ ഒരു അന്ധനായോ ഒരു മൂകനായോ ഒരു ബധിരനായോ ജനിച്ചിരുന്നുവെങ്കിൽ നിന്നോട് എത്രമാത്രം കണക്ക് ചോദിക്കേണ്ടി വരികയില്ലായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മളെ എല്ലാം തികഞ്ഞവരായി ദൈവം സൃഷ്ടിച്ചു. എല്ലാം തികഞ്ഞവരായി ദൈവം സൃഷ്ടിച്ചു. എങ്കിൽ ദൈവം സൃഷ്ടിച്ചപ്പോൾ അന്ധതയില്ലാതെ, ബധിരതയില്ലാതെ, മൂകതയില്ലാതെ ദൈവം സൃഷ്ടിച്ച നമ്മൾ അനുദിനം ദൈവത്തെ നന്ദി പറഞ്ഞ് കൃതജ്ഞതയോടുകൂടി ആരാധിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തേണ്ട നമ്മൾ ദൈവത്തിനെതിരായി ചിന്തിക്കുകയും സംസാരിക്കുകയും ദൈവിക സംവിധാനങ്ങളെ വിമർശിക്കുകയും ദൈവിക ഇടപെടലുകളെ ദുർവ്യാഖ്യാനം ചെയ്യുകയുമൊക്കെ ചെയ്ത് ഈ ലോകത്തിൽ വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പാപത്തിൻ്റെയും വിത്തുകൾ വിതച്ച് മുന്നോട്ട് പോകുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തെ കീറിമുറിക്കുന്ന അവസരമാണ്, അവസ്ഥയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവ് ചോദിക്കുകയാ, എൻ്റെയും നിങ്ങളുടെയും ആത്മാവിനെ ആത്മാവിനെ നോക്കി പറയുകയാ, നീ ഒരു മൂകനായിരുന്നുവെങ്കിൽ, നീ ഒരു അന്ധനായിരുന്നുവെങ്കിൽ, നീ ഒരു ബധിരനായിരുന്നുവെങ്കിൽ നിന്നോട് ഞാൻ ഇത്രമാത്രം കണക്ക് ചോദിക്കുകയില്ലായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ കണക്ക് ചോദിക്കുവാൻ, ഇല്ലെ കണക്ക് കൊടുക്കേണ്ട നമ്മൾ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ച തമ്പുരാൻ കണക്ക് ചോദിക്കുവാൻ അധികാരമുള്ള ദൈവം നമ്മോട് പറയുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിന് ദൈവത്തിൽ കണക്ക് കൊടുക്കേണ്ട ഒരു നിമിഷമുണ്ട്.
നിൻ്റെ ജീവിതത്തിൽ എത്ര നാൾ ജീവിക്കാൻ, ഈ ലോകത്ത് ജീവിക്കാൻ ഞാൻ നിന്നെ അനുവദിച്ചോ, ആ കാലഘട്ടത്തിൻ്റെ ഒരു കണക്ക് ദൈവസന്നിധിയിൽ കൊടുക്കേണ്ട ഒരു നിമിഷമുണ്ട്. അതുകൊണ്ടാണ് ഭർത്താവ് പറയുന്നത്, നിന്നെ വ്യത്യസ്തനായി ഞാൻ സൃഷ്ടിച്ചു വരുന്നുവെങ്കിൽ അപാകതകളോട് കൂടി, അംഗവൈകല്യത്തോടു കൂടി, പരിമിതികളോട് കൂടി നീ ലോകത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ നിനക്ക് ഇത്രമാത്രം കണക്ക് തരേണ്ടി വരില്ലായിരുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതം നമ്മോട് ഇപ്രകാരം ആവശ്യപ്പെടുന്നുണ്ട്, കൂടുതൽ ലഭിച്ചവനിൽ നിന്ന് കൂടുതൽ ദൈവം തിരിച്ചു ചോദിക്കും. നമുക്ക് കൂടുതൽ ലഭിച്ചു, ദൈവം നമ്മളിൽ നിന്ന് കൂടുതൽ തിരിച്ചു ചോദിക്കും. അതായത് നമ്മളെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് പൂർണ്ണതയോടുകൂടി പരിപാലിച്ച തമ്പുരാൻ അവനോടുള്ള പൂർണ്ണമായൊരു വിശ്വസ്തത നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതവിടുന്ന് തിരിച്ചു ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇത് ഒരുക്കത്തിൻ്റെ സമയമാണ്, ഒരുക്കത്തിൻ്റെ നിമിഷമാണ്. നമ്മൾ സ്വയം ഒരുങ്ങുകയും മറ്റുള്ളവരെ ഒരുങ്ങുവാൻ സഹായിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളിലൂടെയാണ്, നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കണക്ക് ദൈവസന്നിധി ഏൽപ്പിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈശോയും പരിശുദ്ധ അമ്മയും ഇന്ന് കഞ്ചിക്കോട് റാണിച്ചേച്ചിയിലൂടെ നമുക്ക് നൽകുന്നത്. അതിനാൽ ഈ നോമ്പുകാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ വളരെ കർശനത്തോടു കൂടി, വളരെ കർക്കശമായി തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അടുത്തയാഴ്ച വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നല്ലൊരു കുമ്പസാരത്തിലൂടെ, നല്ലൊരു പാവപരിഹാര പ്രവൃത്തിയിലൂടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ഒരുക്കത്തോടു കൂടി ഈ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈശോയുടെ പീഡാസഹനത്തിൻ്റെ ഈ യാത്രയിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ പ്രത്യേകമായ കരുണ നമ്മളെല്ലാം നിറയുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട്, ഉത്ഥാനത്തിന് വലിയൊരു അനുഭവം നമുക്ക് ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ വഴികളെല്ലാം ദൈവ കർത്താവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പരിഹാരം ചെയ്തും പ്രായശ്ചിത്തം ചെയ്തും ഒരു പുതിയ സൃഷ്ടിയായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് യാചിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുടെ ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.